സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരമാണ് Tovino THomas. എടുത്തു പറയേണ്ടത് 2018 പ്രളയ സമയത്ത് തന്നെയാണ്. പ്രളയത്തിൽ ഓരോ ക്യാമ്പിലും ആളുകൾക്ക് ഫുഡ് കൊടുക്കുകയും ആളുകൾക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ എത്തിക്കുകയും ചെയ്യുന്ന ക്യാമ്പിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു ഈ താരം. സൂപ്പർമാന്റെ ടീഷർട്ടും ഇട്ട് ക്യാപ്പും അണിഞ്ഞ പ്രളയ ദുരിതബാധിതർക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ഒരു താരം കൂടിയാണ് ടോവിനോ. അന്നു മുതൽ ടോവിനോ സോഷ്യൽ മീഡിയയിലുള്ളവരുടെ പ്രിയ താരമാണ്. ഇന്നിതാ മറ്റൊരു ദുരിതം കൂടിയാണ് കേരളം കാണുന്നത്. ഇപ്പോൾ wayanad ടിൽ നടക്കുന്ന ഉരുൾപൊട്ടൽ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ മഴക്കെടുതിയും പശ്ചാത്തലവും മാനിച്ചുകൊണ്ട് തന്റെ ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾ താൻ മാറ്റിവെച്ചിരിക്കുന്നുവെന്ന് Tovino THomas തന്നെ അറിയിച്ചിരിക്കുന്നു. ടോവിനോ തോമസിനെ നായകനാക്കി നവാഗതനായ ജിതിൻ ലാൽ ഒരുക്കുന്ന ഫാന്റസി ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം. ഇതിന്റെ അപ്ഡേറ്റുകളായിരുന്നു ഇന്ന് വരാൻ കാത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ കേരളമൊട്ടാകെ, എന്തിന് സൗത്ത് ഇന്ത്യ മുഴുവൻ തന്നെ അനുശോചനം അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അനുശോചനം അർപ്പിച്ചിരിക്കുന്ന ഈ വേളയിൽ വെച്ച് തന്നെയാണ് നടൻ ടോവിനോ തോമസിന് വേണ്ടി ഇപ്പോൾ സോഷ്യൽ മീഡിയ കൈയടിക്കുന്നത്. ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ മാറ്റിവെച്ച് ഇപ്പോൾ താരം നിൽക്കുന്നത് ഈ ഒരു അവസ്ഥയ്ക്ക് വേണ്ടിയാണ്. എന്ത് വേണമെങ്കിലും എല്ലാവർക്കും വേണ്ടി ചെയ്യാമെന്നുള്ളൊരു നിലയിൽ തന്നെയാണ് Tovino THomas നിൽക്കുന്നത്. അത് ടോവിനോയ്ക്ക് മാത്രമേ സാധിക്കൂ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോൾ സംസ്ഥാനത്തെ മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിലും ജൂലൈ 30-ന് നിശ്ചയിച്ചിരുന്ന Tovino THomas ചിത്രം അജയന്റെ രണ്ടാം മോഷണം അപ്ഡേറ്റുകൾ മാറ്റിവെച്ചു എന്ന വാർത്ത പുറത്തുവരുമ്പോൾ കൈയടിക്കുകയാണ് എല്ലാവരും. ഇതുവരെ താരങ്ങളൊന്നും തന്നെ വലുതായി പ്രതികരിച്ചിട്ടില്ല. തമിഴ് താരം വിജയ് മാത്രമാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ പ്രതികരിച്ചത്. എന്നാൽ മലയാളത്തിലെ ഒരു താരം പോലും ഇതിനെക്കുറിച്ച് ഇതുവരെ പ്രതികരിക്കാത്തത് വളരെ മോശം പ്രവണതയായി പോയെന്ന് തന്നെ പറയുന്നുണ്ട്. Wayanad ടിലുണ്ടായ മഹാദുരിതത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ദുഃഖസൂചകമായി ഇന്ന് വൈകുന്നേരം 5 മണിക്ക് പ്രഖ്യാപിച്ചിരുന്ന സിനിമയുടെ അപ്ഡേറ്റ് പ്രഖ്യാപനം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുന്നുവെന്ന പത്രക്കുറിപ്പിൽ തന്നെ ടോവിനോ തോമസും ജിതിൻ ലാലും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും കൈയടിക്കുകയാണ് പ്രളയബാധിതരായ ദുരിതർക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ടോവിനോ തോമസിന് വേണ്ടി. ടോവിനോ ശരിക്കും പറഞ്ഞ പ്രളയ നായകനെന്നാണ് പ്രേക്ഷകർ വിശേഷിപ്പിക്കുന്നത്. ആ സമയം മുതൽ തന്നെ എല്ലാ ക്യാമ്പുകളിലും തന്റെ നിറസാന്നിധ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു ടോവിനോ. എന്ത് ചുമക്കാനും പണിയെടുക്കാനും അഹോരാത്രം താൻ ഉണ്ടെന്ന് തന്നോട് എല്ലാവരോടും പറഞ്ഞിരുന്നു. അത് ടോവിനോയുടെ നല്ല മനസ്സിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പ്രേക്ഷകർ അന്നേ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടോവിനോ തോമസിനെ നായകനാക്കി നവാഗതനായ ജിതിൻ ലാൽ ഒരുക്കുന്ന ഫാന്റസി ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം. പൂർണ്ണമായും 3Dയിൽ ഒരുങ്ങുന്ന ചിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ പൂർത്തിയാക്കുന്ന സിനിമകളിൽ ഒന്നുകൂടിയാണ്. 3 വേഷങ്ങളിലായാണ് ചിത്രം ടോവിനോ തോമസിൽ എത്തുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ ജനുവരിയിൽ പുറത്തു വന്നിരുന്നു. 3 കാലഘട്ടങ്ങളുടെ കഥ പറയുന്ന അജയന്റെ രണ്ടാം മോഷണം പാൻ ഇന്ത്യൻ സിനിമയായാണ് പ്രേക്ഷകർക്ക് മുന്നിൽ അണിയറയ്ക്കെത്തുന്നത്. Magic Frames, UGM Motion Pictures എന്നീ ബാനറുകളിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ, ഡോക്ടർ സക്രിയ തോമസ് എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. മണിയൻ, അജയൻ, കുഞ്ഞിക്കേളു എന്നീ വ്യത്യസ്തമായ 3 കഥാപാത്രങ്ങളെയാണ് Tovino THomas ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ബേസിൽ ജോസഫ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, ഹരീഷ് പേരടി, പ്രമോദ് ഷെട്ടി, രോഹിണി എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. സുജിത് നമ്പ്യാരാണ് തിരക്കഥ ഒരുക്കുന്നത്. തമിഴിൽ കന തുടങ്ങിയ ശ്രദ്ധേയമായ ഹിറ്റ് ചിത്രങ്ങൾക്ക് ഗാനങ്ങൾ ഒരുക്കിയ ദിബു ബെനൈനാൻ തോമസ് ആണ് സംഗീത സംവിധാനം ഇപ്പോൾ നിർവഹിച്ചിരിക്കുന്നത്.
ഈ വാർത്തകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾക്ക് വേണ്ടി പ്രേക്ഷകർ കാതോർത്തിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.